Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് JPHN എക്സാമിനും അതുപോലെ സ്റ്റാഫ് നേഴ്സ് എക്സാമിനും JHA എക്സാമിനും ചില ക്വസ്റ്റ്യൻ, ആദ്യത്തെ ക്വസ്റ്റ്യൻ അല്ല, JHAയുടെ ചില ക്വസ്റ്റ്യൻസ് JHA എക്സാമിന് യൂസ്ഫുൾ ആണ്. അപ്പോൾ nurse queen ആപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത JPHന്റെ ഒരു പുതിയ ക്ലാസ്, ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഞാനൊരു യൂട്യൂബ് ചാനലിൽ ഒരു ലൈവായിട്ട് വന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. First question, the multi disciplinary care model used to move patients effectively from admission to discharge. Option A, team nursing. Option B, nursing process. Option C, interdisciplinary care. Option D, case management. അപ്പോൾ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മൾട്ടി ഡിസിപ്ലിനറി കെയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ടോട്ടൽ കെയർ ആണ് പേഷ്യന്റിന് കൊടുക്കുന്നത്. അത് അഡ്മിഷൻ മുതൽ ഡിസ്ചാർജ് വരെ പേഷ്യന്റിന് കിട്ടേണ്ട ഒരു കെയറുകളാണ് നമുക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ആ കെയർ പേഷ്യൻസിന് കിട്ടുന്നത് ആ ഒരു മെത്തേഡിനുള്ള പേരാണ് കേസ് മാനേജ്മെന്റ് കേട്ടോ, കേസ് മാനേജ്മെന്റ്. അപ്പൊ എന്താണ് കേസ് മാനേജ്മെന്റ്? ഒരു ഹെൽത്ത് കെയർ ടീമിൽ നേഴ്സസ് ഉണ്ട്, ഇവിടെ നേഴ്സസ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്, സൈക്യാട്രിസ്റ്റ്, അങ്ങനെ പല വിധത്തിലുള്ള ഡോക്ടേഴ്സ് ഉണ്ടല്ലോ. ഫിസിയോതെറാപ്പിസ്റ്റ് മാത്രമല്ല, lab technician, pharmacist, psychologist, respiratory technician, OT technician, വേറെ എന്താ എക്സ്റേ ടെക്നീഷ്യൻ, അങ്ങനെ ഒരുപാട് വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. That is a comprehensive physical and emotional care. അപ്പൊ നേഴ്സസിന് തന്നെ പല വിഭാഗത്തിലുള്ള നേഴ്സസ് ഉണ്ട്. സൂപ്രണ്ട് മുതൽ assistant nursing midwifery ANM വരെയുള്ള ആളുകൾ ഓരോ ഹോസ്പിറ്റലിലും ഉണ്ട്. അപ്പൊ അവരുടെ ഒരു ടോട്ടൽ കെയർ ആണ് നമ്മൾ പേഷ്യന്റിന് കിട്ടുന്നത്. അതാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു മൾട്ടി ഡിസിപ്ലിനറി കെയർ എന്ന് പറഞ്ഞ കേസ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഓരോന്നും എന്താ നോക്കാം. Case management is a process that helps patients get care they need by coordinating services and support. It can be used in healthcare, social services and other areas. അപ്പൊ കേസ് മാനേജ്മെന്റ് എന്താണ്? Help patients to get their coordinating care ആണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോർഡിനേഷൻ ആണ്. ഒരു ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല, ഇപ്പോ ഹോസ്പിറ്റലിൽ നേഴ്സുമാരാണ് ഇമ്പോർട്ടന്റ് ആളുകൾ എന്ന് പറയാൻ കാരണം, നമ്മൾ വാർഡിൽ പേഷ്യന്റ് അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നേഴ്സസ് ആണ് നോക്കുന്നത് അല്ലേ. ഇപ്പൊ നേഴ്സസ്, ഇപ്പൊ ഒരു ഡോക്ടർ വന്ന് നോക്കി, ആ ഡോക്ടർ ഇപ്പൊ ഒരു ന്യൂറോളജിസ്റ്റ് ആണെന്ന് വിചാരിക്കുക, അവർ CT scan എഴുതി. ഇപ്പൊ CT scan എഴുതി കഴിഞ്ഞാൽ നേഴ്സസ് വേണം അല്ലേ, എക്സ്റേ ടെക്നീഷ്യൻ അല്ലെങ്കിൽ ആ CT ടെക്നീഷ്യനെ വിളിച്ചിട്ട് പേഷ്യന്റിനെ അങ്ങോട്ട് എത്തിക്കുന്നത് നേഴ്സസ് ആണ് അല്ലേ. അപ്പൊ അതുപോലെ അപ്പൊ ഹോസ്പിറ്റലിൽ പേഷ്യന്റിന്റെ കെയർ ഗീവർക്ക് ഒരു സംശയമുണ്ട്. ആ സംശയം തീർത്തു കൊടുക്കാൻ വേണ്ടി ചിലപ്പോൾ ഫാർമസിസ്റ്റിനെ വിളിക്കേണ്ടി വരും, ചിലപ്പോൾ ലാബ് ടെക്നീഷ്യനെ വിളിക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് ഏരിയ ആയിട്ടുള്ള ഒരു കോർഡിനേഷൻ നമുക്ക് വേണം. നേഴ്സസിനാണ് പ്രത്യേകം ഏറ്റവും കൂടുതൽ വേണ്ടത്. നേഴ്സിംഗ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ സിസ്റ്റമാറ്റിക് മെത്തേഡാണ്, സയന്റിഫിക് മെത്തേഡാണ്, പേഷ്യന്റ് സെന്റേഡ് മെത്തേഡാണ്, ക്ലിനിക്കൽ ജഡ്ജ്മെന്റ് വേണം, എവിഡൻസ് ബേസ്ഡ് ആണ്. അപ്പൊ നേഴ്സിംഗ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കുകയാണ് അല്ലെ. അസസ്മെന്റ്, നേഴ്സിംഗ് പ്രോസസ്സിൽ ആദ്യം അസസ്മെന്റ്, നേഴ്സിംഗ് ഡയഗ്നോസിസ് ഉണ്ട്, പ്ലാനിംഗ് ഉണ്ട്, ഇംപ്ലിമെന്റേഷൻ ഉണ്ട്, ഇവാലുവേഷൻ ഉണ്ട് അല്ലെ. അപ്പൊ ഈ ഒരു സ്റ്റെപ്പ് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അസസ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒബ്ജക്റ്റീവ് ഉണ്ട്, അതുപോലെ സബ്ജക്റ്റീവ് ഉണ്ട്. ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കാണുന്നത് അല്ലെ. നേഴ്സസ് ഇപ്പൊ നമ്മൾ ടെമ്പറേച്ചർ നോക്കുവാണ്, അപ്പൊ അത് പനിയുണ്ടെന്ന് മനസ്സിലായി, നമ്മൾ സ്കിന്നിൽ തൊട്ട് നോക്കുന്നു, ടെമ്പറേച്ചർ നോക്കുന്നു. സബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ പേഷ്യന്റിന്റെ കെയർ ഗീവർ, ബൈസ്റ്റാൻഡർ പറയുന്നത് അല്ലെങ്കിൽ പേഷ്യന്റ് പറയുന്നതൊക്കെ സബ്ജക്റ്റീവ് ആണ്. പെയിൻ ഉണ്ടെന്ന് പറയുവാണ് പേഷ്യന്റ്, അത് സബ്ജക്റ്റീവ് ആണ്. അല്ലെങ്കിൽ ബൈസ്റ്റാൻഡർ പറയുവാണ് ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഇന്നലെ രാത്രി ഭയങ്കര ബഹളമായിരുന്നു എന്ന് പറയുന്നത് സബ്ജക്റ്റീവ് ആണ് അല്ലെ. അപ്പൊ അസസ്മെന്റ് ആണ്. ഈ ഒരു ഓർഡറിൽ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Second question, the leading cause of cognitive impairment in old age is? Option stroke, option B malnutrition, option C Alzheimer's disease, option D loss of cardiac reserve. So leading cause of cognitive impairment എന്ന് പറയുമ്പോൾ എന്താണ് അതിനകത്ത് വരുന്നത്? അതിനകത്ത് മെയിൻ ആയിട്ട് വരുന്നത് അൽഷിമേഴ്സ് ഡിസീസ് തന്നെയാണ് കേട്ടോ. ഈ കൊഗ്നിറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തോട്ട് പ്രോസസ്സിനെ, തോട്ട് അല്ലെങ്കിൽ നമ്മുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സൊല്യൂഷൻ സോൾവ് ചെയ്യാനുള്ള കപ്പാസിറ്റി, തോട്ട് പ്രോസസ്സ്, നമ്മുടെ ഒരു ഡിസിഷൻ മേക്കിംഗ് പവർ, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ചിന്തയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ബാധിക്കുന്നതാണ് അല്ലെ. മറവി ഉണ്ടാവും അൽഷിമേഴ്സ് ഡിസീസിൽ. മെയിനായിട്ട് സ്ലോലി പ്രോഗ്രസീവ് ന്യൂറോളജിക്കൽ ഡിസീസ് ആണ്, ഇറിവേഴ്സിബിൾ ആണ്, അത് തിരിച്ചു കിട്ടാൻ പറ്റാത്ത രീതിയിൽ ബ്രെയിൻ സെല്ലുകൾ നശിക്കുന്ന ഒരു രോഗമാണ് അൽഷിമേഴ്സ് ഡിസീസ്. അൽഷിമേഴ്സ് ഡെമൻഷ്യ എന്ന് പറയുന്ന ഈ ഒരു അസുഖം മെയിനായിട്ട് കൊഗ്നിറ്റീവ് ഇമ്പയർമെന്റ് ആണ് ഉണ്ടാവുന്നത്. കോമൺ ടൈപ്പ് ഓഫ് ഡെമൻഷ്യ ഏതാണെന്ന് ചോദിച്ചാൽ അൽഷിമേഴ്സ് ഡെമൻഷ്യ ആണ്. പ്രായമുള്ളവരിലാണ് കൂടുതലായിട്ട് വരുന്നത്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യനോട് നോക്കാം. A patient needs to learn to use a walker. Which domain is required for learning the skill? Affective domain, cognitive domain, Attentional domain, psychomotor domain, നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെ patient needs to use a walker. അപ്പൊ നടക്കാൻ വേണ്ടി ഒരു വാക്കർ ഉപയോഗിക്കുന്നത് ഏതാണ് അല്ലെ? നടക്കുക എന്ന് പറഞ്ഞാൽ സൈക്കോമോട്ടർ ആണ് അല്ലേ? നമ്മുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് സൈക്കോമോട്ടർ ആണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടത് സൈക്കോമോട്ടർ ആണ്. അങ്ങനെ ഓരോ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ഓരോ ഡൊമൈൻസ് ഓഫ് ലേണിംഗ് ഉണ്ട്, ഡൊമൈൻസ് ഓഫ് ലേണിംഗ്. അപ്പൊ നമ്മളത് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനകത്ത് കൊഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറഞ്ഞാൽ തിങ്കിങ് ആൻഡ് പ്രോബ്ലം സോൾവിംഗ് ആണ്. അപ്പൊ അത് നമ്മൾ അൽഷിമേഴ്സ് ഡെമൻഷ്യയിൽ പറഞ്ഞില്ലേ, cognition related to thinking and problem solving. തിങ്കിങ്ങും problem സോൾവിങ്ങും cognitive domain ആണ്, ഡൊമൈൻസ് ഓഫ് ലേണിംഗിൽ ഇതിനകത്ത് വരുന്നതാണ്. സൈക്കോമോട്ടർ എന്ന് പറഞ്ഞാൽ മോട്ടോർ സ്കിൽസ്, നമ്മൾ നടക്കാനും ഓടാനും ഫിസിക്കൽ മൂവ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് സൈക്കോമോട്ടർ, ഫിസിക്കൽ മൂവ്മെന്റ്. അഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇമോഷൻസ് ആണ്, feelings, emotions, feelings and attitude ആണ്. നമ്മുടെ ഇമോഷൻ, നമുക്ക് നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ പെരുമാറ്റം, അതുമായിട്ട് ബന്ധപ്പെട്ട ഡൊമൈനാണ് അഫക്റ്റീവ്. അപ്പൊ ഈ ഒരു ഡൊമൈൻ നിങ്ങൾ ഓർത്ത് വെക്കുക. ഒന്ന് കൊഗ്നിറ്റീവ്, രണ്ട് അഫക്റ്റീവ്, മൂന്ന് സൈക്കോമോട്ടർ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് കേസ് മാനേജ്മെന്റ് ആണ് ആദ്യം പറഞ്ഞത്. അത് multi disciplinary care, admission to discharge വരെ വരുന്നത് കേസ് മാനേജ്മെന്റ് ആണ്. അപ്പൊ അതിനകത്ത് നോക്കി നമ്മൾ ആ coordinating health care service coordinate ചെയ്യണം. നേഴ്സിംഗ് പ്രോസസ് എന്ന് പറഞ്ഞാൽ assessment, diagnosis, planning, implementation, evaluation ആണ്. ഒബ്ജക്റ്റീവ് അസസ്മെന്റ് എന്താണ്, സബ്ജക്റ്റീവ് അസസ്മെന്റ് നോക്കി. Most common type of dementia Alzheimer's dementia ആണ്. തോട്ടിനെയും സോൾവിംഗ് പ്രോബ്ലം, ഡിസിഷൻ മേക്കിങ്ങിനൊക്കെ ബാധിക്കുന്ന കൊഗ്നിറ്റീവ് ഇമ്പയർമെന്റ് വരും, ഇറിവേഴ്സിബിൾ ആണ്. അടുത്ത നാല് ഡൊമൈൻ നമ്മൾ നോക്കി, affective domain, cognitive domain, psychomotor. Affective എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഫീലിങ്സ്, ഇമോഷൻസ് ഒക്കെയാണ് അഫക്റ്റീവ്. കൊഗ്നിറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തോട്ട് പ്രോസസ്, അതല്ല. സൈക്കോമോട്ടർ ഡൊമൈൻ മീൻസ് നമ്മുടെ മൂവ്മെന്റ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. Nurse Queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ഞാൻ അടുത്ത ക്ലാസ്സിന് മുന്നേ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, ലൈവ് വരുന്നതായിരിക്കും. So thank you for watching, all the best.